Movie is uh, really good.
Vikram എന്തോ ഇത് പാർവതി മികച്ചത്. പാർവതി എങ്ങോട്ട് അടിപൊളി മാളവിക.
ഓസ്കാർ ഐറ്റം, അത് കൂടുതലൊന്നും പറയാനില്ല.
നല്ല സിനിമയായിരുന്നു.
ഉലകനായകൻ കമലഹാസൻ കഴിഞ്ഞ അടുത്തൊരാൾ വിക്രം തന്നെ. അത് സിനിമയിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോകാലിപ്റ്റോ ഒക്കെ ഇതിന്റെ പിറകിൽ നിൽക്കണം.
ഒരു പൊളിറ്റിക്കൽ രഞ്ജിത്ത് പടം പോലെ തന്നെ.
ഒരു രക്ഷയില്ല, വിക്രമിന്റെ അഴിഞ്ഞാട്ടം.
ഇത് വിക്രം മൂവിയല്ല, ഇത് പാരഞ്ജിത്തിന്റെ മൂവിയാണ്.
சூப்பராக நடிச்சிருக்காங்க, ஒருத்தரும் குறை சொல்ல முடியாது, நல்லா இருக்கு.
Ah, movie, yeah, movie is uh, really good. Pa Ranjith's done a really real hard work and uh, it should it should definitely do well.
അഭിനയ ചക്രവർത്തി എന്ന് വെച്ചാൽ അഭിനയ ചക്രവർത്തി. എൻ്റെ അമ്മ എന്തൊരു വിക്രം, ജീവിച്ച് കാണിക്കണം, ജീവിച്ച് കാണിക്കണം. അതുപോലെ തന്നെ പാർവതി, പാർവതി മികച്ചത്. പാർവതി എങ്ങോട്ട് അടിപൊളി മാളവിക.
വിക്രം ഇൻഡിവിജ്വലി അഭിനയിച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര പൊളിയായി ചെയ്തിട്ടുണ്ട്. പാർവതിയൊക്കെ പൊളി.
പടം നല്ലതാണ്. പാരഞ്ജിത്തിന്റെ എല്ലാ മൂവിലെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ്, കാസ്റ്റ് ഒപ്രസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ പൊളിറ്റിക്സ്, അതുപോലെ തന്നെ ബുദ്ധിസം എന്ന് പറയുന്ന ഫിലോസഫീനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ്. ആ ഒരു ഫിലോസഫീനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ആ ഒരു ഇന്നത്തെ വർത്തമാന രാഷ്ട്രീയത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടല്ലോ, ആ പ്രശ്നങ്ങളെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ്, ആ സിനിമ ആ ഒരു സ്റ്റേറ്റ്മെന്റ് കുറച്ചുകൂടെ വലിയ ആൾക്കാരെ, വലിയ സൂപ്പർ സ്റ്റാറുകളെ യൂസ് ചെയ്ത് ചെയ്തിരിക്കുന്നു.
കൊമേഴ്ഷ്യൽ അല്ല, ഒരു വൺ ടൈം വാച്ചബിൾ നമ്മളൊരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള.
It's like a fantasy movie. So നല്ല സിനിമയാണ്. കംബാക്ക് കണക്കല്ല, നമുക്ക് എന്ത് എൻജോയ് ചെയ്യാൻ പറ്റും. It's a movie that engaging ആണ്.
നല്ല പടം, നല്ല അടിപൊളിയായിട്ടുണ്ട്. കാര്യം വിഷ്വലായിരുന്നാലും എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
നല്ല പടം, നല്ല പടം. ആ സൂപ്പർ. വിക്രമിന്റെ ആക്ടിംഗ് ഒക്കെ ഭയങ്കര നല്ലതാണ്. നല്ല സിനിമയാണ്.
മരിച്ച ജീവിക്കണം അയാൾ, ജീവിച്ച് കാണിക്കണത്. എൻ്റെ അമ്മോ വിക്രം എന്തോ ഇത്.
நல்லா இருக்கு, நல்லா இருக்கு.
കിടിലം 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 പടം. World class making, Oscar item. അത് കൂടുതലൊന്നും പറയാനില്ല. ഏ അയ്യോ, ഒരു നിവർത്തിയില്ല. അത്
പടം അടിപൊളിയായിരുന്നു, കൊള്ളാം. ഓ ക്ലൈമാക്സ് ഒക്കെ വേറെ ലെവലിൽ ചെയ്തിട്ടുണ്ട്.
എല്ലാവരും നല്ലോണം പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ലാഗ്, കുറച്ച് ഇൻ്റർവെൽ കഴിഞ്ഞിട്ട് ചെറിയൊരു ലാഗുണ്ട്. അത് പിന്നെ ഫീൽ ചെയ്യില്ല. പിന്നെ സിനിമ അങ്ങ് നമ്മളെ കൊണ്ടുപോകും. ആദ്യത്തെ ഒരു ടെൻ മിനിറ്റ്സ് കഴിയുമ്പോൾ തന്നെ സിനിമ കണക്റ്റ് ആവും. കണക്റ്റായി അത് പ്രേക്ഷകനെയും കൊണ്ടങ്ങ് പോകും.
വിക്രമിന്റെ അഭിനയം ആസ് യൂഷ്വൽ അടിപൊളിയാണ്. വിക്രം വളരെയധികം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ബോഡിയൊക്കെ ഭയങ്കര, ബോഡി ലാംഗ്വേജ് ഒക്കെ അടിപൊളിയാണ്. അതുപോലെ പാർവതിയുടെ അഭിനയം ഭയങ്കരമായിട്ട് എടുത്തു പറയുന്നത്.
എടുത്തു പറയേണ്ടത് നമ്മുടെ പാർവതി, പാർവതി തിരുവോത്ത് എന്തൊരു പെർഫോമൻസ് ആയിരുന്നു. സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ വേൾഡ് ക്ലാസ് ഐറ്റം. അപ്പോകാലിപ്റ്റോ ഒക്കെ ഇതിൻ്റെ പിറകിൽ നിൽക്കണം. അങ്ങനെയുള്ളൊരു സിനിമയാണ്. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇങ്ങനെ ഒരു സിനിമ വന്നതിൽ ഭയങ്കര അഭിമാനമാണ്.
പാരഞ്ജിത്തിന്റെ പടം ആ ഒരു ലെവലിൽ നമ്മൾ നോക്കി വന്ന് ഒരു ഭയങ്കരമായ ലെവലും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും കൊള്ളാം, വലിയ സംഭവമൊന്നുമില്ല. Chiyaan Vikram രക്ഷയില്ല.
ആ, നല്ല സിനിമയായിരുന്നു.
ഫസ്റ്റ് ഹാഫാണ് കുറച്ചുകൂടി നന്നായിരുന്നത്. ഫസ്റ്റ് ഹാഫ് നല്ല ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ സെക്കൻഡ് ഹാഫ് കുറച്ച് സ്ലോ ആണ്.
വേറെ ലെവല്. ഉലകനായകൻ കമലഹാസൻ കഴിഞ്ഞ അടുത്തൊരാൾ വിക്രം തന്നെ. അത് സിനിമയിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സിനിമ നോക്കി, വേറെ ലെവല്.
നല്ല മൂവി. വിക്രം ഒരു രക്ഷയില്ല, നല്ല മൂവി. ഒരു രക്ഷയില്ല. എല്ലാ ക്യാരക്ടേഴ്സും വളരെ നല്ല രീതിയിൽ പാ രഞ്ജിത്ത് ഈ മൂവി എടുത്തിട്ടുണ്ട്.
നല്ലൊരു സിനിമ കേട്ടോ, നല്ലൊരു സിനിമ, നല്ലൊരു സിനിമ. വിക്രമിന്റെ വിക്രം ആക്ടിങ് എല്ലാം ഈ സിനിമ നല്ലോണം കാണിച്ചിട്ടുണ്ട്. നല്ല സിനിമ രണ്ടും. ഫസ്റ്റ് ഹാഫിൽ ഫസ്റ്റ് ഹാഫിൽ ഭയങ്കര, സെക്കൻഡ് ഹാഫ് അതേങ്ങനെ ഭയങ്കര നല്ല സിനിമ.
മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടെല്ലാം ഇന്റർനാഷണൽ ലെവലാണ്. നമുക്ക് ഒരു നമുക്ക് ഒരു ഒരു സമയം പോലും ബോറടിക്കുന്നതായിട്ട് തോന്നത്തില്ല, ലാഗായിട്ടൊന്നും തോന്നില്ല. ഭയങ്കര എൻഗേജിങ് ആയിട്ടുള്ള സിനിമയാണ്. മാത്രമല്ല ഇതിൻ്റെ പൊളിറ്റിക്സ് മനസ്സിലാവുന്നവർക്ക് കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. പാരഞ്ജിത്തിൻ്റെ മൂവീസ് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെടുന്ന ഒരു
സെക്കൻഡ് ഹാഫ് വരുമ്പോഴത്തേക്കും കഥയിലോട്ട് വരുന്നത് കൊണ്ട് കുറച്ച് സ്ലോ ആയിട്ട് പോകും. പിന്നെ മൊത്തത്തിൽ കൊള്ളാം പടം. കാരണം നമ്മളിപ്പോൾ കുറേ നാളായി ഇങ്ങനെ ഒരു പടം കണ്ടിട്ട് തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ സൂപ്പറാണ്.
ഫസ്റ്റ് ഹാഫ് ടോട്ടലി പടം എനിക്ക് സാറ്റിസ്ഫൈഡ് ആണ്. ഈ ടൈപ്പ് പക്ക കൊമേഴ്ഷ്യലല്ല, കുറച്ചും കൂടി അവർ പാരഞ്ജിത്ത് സ്റ്റൈലിൽ തന്നെ പടം.
ഫ്രെയിമൊക്കെ നൈസാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എന്നാലും കൊള്ളാം, നല്ലതാണ്.
ഇഷ്ടപ്പെട്ടു പടം. മറ്റേ ഇന്ത്യൻ ടു പോലെ മറ്റേ മൂന്ന് മണിക്കൂർ ഇട്ട് വെറുപ്പിച്ചൊന്നുമില്ല. ഒരു പൊളിറ്റിക്കൽ രഞ്ജിത്ത് പടം പോലെ തന്നെ.
എല്ലാം നല്ല നല്ല പടമാണ്. പാരഞ്ജിത്തിന്റെ നല്ല മൂവി. കിടില അഭിനയം പാർവതിയുടെ. ആ വെറൈറ്റി ഒരു അഭിനയം. ഏഹ് വിക്രമിനെ തിരിച്ചറിവ് അങ്ങനെയൊന്നും പറയാറില്ല. പക്ഷേ വിക്രമിന് നല്ല പെർഫോമൻസാണ്. വിക്രം നിരാശപ്പെടുത്തിയില്ല, നല്ല പെർഫോമൻസ്.
രോമാഞ്ചം, ഓരോ റോളിനും രോമാഞ്ചം. വേൾഡ് ക്ലാസ്, ഓ ഒരു രക്ഷയില്ല. വിക്രമിൻ്റെ അഴിഞ്ഞാട്ടം ഒരു രക്ഷയില്ല. ഓരോ രംഗവും രോമാഞ്ചം.
സൂപ്പറാണ്, സൂപ്പറാണ്, വേറെ ലെവൽ.
കൊള്ളാം കൊള്ളാം.
ശരിക്കും ഇത് മാസോ മസാല എന്റർടൈനർ അങ്ങനെയൊന്നുള്ളൊരു സിനിമയല്ല. അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്ന പൊളിറ്റിക്സ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി അദ്ദേഹം വലിയൊരു ഓഡിയ വലിയൊരു സ്റ്റാർ ആയിട്ടുള്ള വിക്രമിനെ യൂസ് ചെയ്തു. അപ്പോൾ ആൾക്കാർ വിക്രത്തിൻ്റെ ഫാൻസ് സാധാരണ കാണാൻ പോകുകയെന്ന് പറഞ്ഞാൽ വിക്രത്തിൻ്റെ മൂവിയാണല്ലോ എന്ന് വിചാരിച്ചാണ്. പക്ഷേ ശരിക്കും വിക്രത്തിൻ്റെ മൂവിയുടെ ആ ഇതല്ല അത്. ഇത് പാരഞ്ജിത്തിൻ്റെ മൂവിയാണ്, നീലം പ്രൊഡക്ഷൻസിൻ്റെ മൂവിയാണ്. ബുദ്ധിസം എന്ന് പറയുന്ന ആൾക്കാർ മറന്നുപോയ കുറേ ആൾക്കാർ മറന്നുപോയ ഐഡിയോളജിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള മൂവിയാണ്. ഒപ്രസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ നമ്മൾ ഒപ്രസ്ഡ് അല്ല എന്ന് സ്വയം മനസ്സിലാക്കി അതിനകത്തുനിന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫിലോസഫി കൊടുക്കുന്ന മൂവിയാണ് ഇത്. ഇത് വിക്രം മൂവിയല്ല, ഇത് പാരഞ്ജിത്തിന്റെ മൂവിയാണ്.